ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. കുക്കിംഗ് അറിയാത്ത കുട്ടികൾക്ക് പോലും ചെയ്യാവുന്ന ഈ ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഒരു കിലോ ചിക്കൻ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലോണം ഊറ്റി കളഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അര ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മസാലപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ കുഴച്ച് നമുക്കൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഇതിൻ്റെ മസാലകളൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് പാചകം ചെയ്തെടുക്കാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി സ്റ്റവ് കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെക്കാം. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് നാല് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇപ്പോൾ നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇനി എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സ്റ്റൗ സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് കരിയാതെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതും ഇതുപോലെ നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. അപ്പോൾ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ക്യാപ്സിക്കം ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അത് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് മസാലകളൊക്കെ തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ചിക്കനും ചേർത്ത് ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ചിക്കനിൽ നമ്മളെല്ലാ മസാലകളും ഉപ്പുമൊക്കെ ചേർത്തതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലിടുക. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇപ്പോൾ തന്നെ വെള്ളം ഒഴിക്കരുത്. ഇനി ഈ എണ്ണയിൽ കിടന്ന്, വെളിച്ചെണ്ണയിൽ കിടന്ന് തന്നെ ഇത് നന്നായിട്ടൊന്ന് കുക്കാവണം. അപ്പോൾ ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവും. ആ വെള്ളത്തിൽ തന്നെ കിടന്ന് കുറച്ച് നേരം ഇത് വേകട്ടെ. അപ്പോഴാണ് ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ വെള്ളം ഒഴിച്ച് കറി വെച്ച് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് വരില്ല. അപ്പോൾ ഈ എണ്ണ കുടിച്ച് നന്നായിട്ട് പാകമായി കഴിഞ്ഞിട്ട് വേണം നമ്മൾ വെള്ളം ചേർക്കാൻ. അപ്പോൾ നമ്മൾ ആ വെള്ളം ഇറങ്ങി വന്ന വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ കാഭാഗം കുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അത് തിളച്ച വെള്ളം തന്നെ ചേർക്കണം. ഇപ്പം ഞാനിവിടെ ചെറിയൊരു ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വെക്കാം. ഇനി ഒന്ന് ചിക്കൻ നന്നായിട്ട് വേകണമല്ലോ, അപ്പോൾ ഒന്ന് അടച്ചു വെക്കാം. ഈ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഒഴിച്ച ഉടനെ തന്നെ ഇത് തിളക്കുമല്ലോ, അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനെ ഓരോ മിനിറ്റ് കഴിയുമ്പോഴും നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളി കറി കിട്ടും നമുക്ക്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് തുറന്ന് നോക്കി അങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ആ വെള്ളം വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു കറിയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുകയും ചെയ്യാം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ നമുക്ക് ക്യാപ്സിക്കം ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. ക്യാപ്സിക്കം ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ കറി നമ്മുടെ പാകമായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ചാറ് ഇത്ര മതിയെങ്കിൽ അത് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ തെളിഞ്ഞ് ഗ്രേവിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഞാനതൊന്നും കൂടി അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ഈ നോക്കി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല അടിപൊളി കറിയാണ്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഈ കറി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല സൂപ്പർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.